ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപതിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജോലിക്കാരിയായാണ് രാജമ്മ കോമ്പയാറിൽ എത്തുന്നത് അക്കാലത്ത് തന്നെ സംസ്കാര ഭൂഷണി വായനശാലയിലെ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ വിവാഹിതയായതോടെ കോമ്പയാറിൽ സ്ഥിരതാമസമായി ഒപ്പം വായനശാലയിലെ സ്ഥിര സാന്നിധ്യവും കോമ്പർ പോസ്റ്റ് ഓഫീസിലെ ആയി പ്രവർത്തനം ആരംഭിച്ചതാണ് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോ വിവാഹം കഴിച്ച് ഗ്രാമത്തിൽ സ്ഥിരതാമസമായി ആ കാലം മുതൽ ഈ വായനശാലയുമായി ബന്ധമുണ്ട് ഇവിടുന്ന് പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക മാത്രല്ല തുടർന്ന് വന്ന കാലത്ത് ഞാൻ വർഷങ്ങളായി ഈ ലൈബ്രറിയുടെ ഭാരവാഹി കമ്മിറ്റിയിലെ മെമ്പറാണ് പിന്നെ ഇപ്പോ രണ്ടായിരത്തി പതിനാറ് മുതൽ ലൈബ്രറിയനായി സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്നു താൽക്കാലിക ജോലി നഷ്ടമായെങ്കിലും പിന്നീട് ഗ്രാമീണ മേഖലയിലെ പൊതുപ്രവർത്തന രംഗത്ത് ഇവർ സജീവമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലും രണ്ടായിരത്തിലും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു ൊൻപതിൽ രാജമ്മയുടെ ഭർത്താവും അംഗമായിരുന്നു തിരക്കേറിയ പൊതുപ്രവർത്തന ജീവിതത്തിനിടയിലും ഇവർ പുസ്തകങ്ങളെ മറന്നില്ല വായനശാലയിലെ സാധാരണ അംഗത്തിൽ നിന്നും കമ്മിറ്റി അംഗമായി മാറി രണ്ടായിരത്തി പതിനാറ് മുതൽ ലൈബ്രറിയൻ സ്ഥാനവും ഏറ്റെടുത്തു ഇന്ന് പുസ്തകങ്ങൾ തേടിയെത്തുന്നവർ കുറവാണെങ്കിലും കോംബയാർ സംസ്കാര പോഷണിയുടെ പ്രവർത്തനം വ്യത്യസ്തമാണ് ഗ്രാമത്തിലെ യുവജനതയെ സർക്കാർ ജോലി ലഭ്യമാക്കാൻ പ്രാപ്തമാക്കുന്ന തരത്തിലാണ് നിലവിലെ പ്രവർത്തനങ്ങൾ വായനക്കാർ പഴയതുപോലെ ഇല്ല പുസ്തകം എടുത്ത് വായിക്കുന്ന ആളുകൾ വളരെ കുറവാണ് എന്നാലും വിവിധ മറ്റ് വിവിധ പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട് വനിതാ വേദി യുവജന വേദി ബാലവേദി സീനിയർ സിറ്റിസൺ ഇങ്ങനത്തെ വിഭാഗങ്ങളെല്ലാം ഉണ്ട് ഇതിലെല്ലാം ഓരോ വിഭാഗത്തിൻ്റെയും പരിപാടികൾ നടത്താറുണ്ട് അതുപോലെ തന്നെ ആളുകൾ ഈ യോഗങ്ങളിലെല്ലാ ആളുകളും വരാറുണ്ട് അങ്ങനെ എല്ലാ വിധ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പം റഫറൻസ് ലൈബ്രറിയായി പ്രവർത്തിക്കുന്നു അപ്പോൾ അതുകൊണ്ട് ജോലി കിട്ടാനുള്ളവരും ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ റഫർ ചെയ്യാൻ വേണ്ടി പുസ്തകങ്ങൾ എടുത്ത് ഇവിടെ ഇരുന്ന് വായിക്കാറുണ്ട് റഫറൻസിന് പ്രത്യേക മുറി തന്നെ ലൈബ്രറിയിൽ സജ്ജമാക്കിയിട്ടുണ്ട് ആ രീതിയിലെല്ലാം പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടക്കുന്ന ഒരു ലൈബ്രറിയാണ് സംസ്കാര ലൈബ്രറി കോമ്പയാറിൻ്റെ ഗ്രാമീണ കൂട്ടായ്മയുടെ പ്രതീകം കൂടിയാണ് സംസ്കാര വായനശാല കുട്ടികളും മുതിർന്നവരുമടക്കം ഒത്തുചേരുന്ന ഇടം അതിന്റെ അമരക്കാരിലൊരാളായി അക്ഷരങ്ങളുടെ കാവൽക്കാരിയായി വർഷങ്ങളായി നിലകൊള്ളുകയാണ് രാജമ്മ സി മലയാളം ന്യൂസ് ഇടുക്കി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം